അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ പ്രവാചകൻ മക്കയിൽ കഴിഞ്ഞുകൂടുമ്പോൾ ആ ജീവിതത്തിൽ നിരവധി പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അനുചരന്മാരുടെ രണ്ട് തുടർച്ചയായ പലായനങ്ങൾ മക്ക ജീവിതത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സ്വഹാബിമാരുടെയും മദീന പലായനമെന്നുള്ള ആ ഒരു ഹിജറയ്ക്ക് നിമിത്തമായി തീർന്നതും ആ മക്ക ജീവിതത്തിൽ പ്രവാചകന് നേരിടേണ്ടി വന്ന പ്രയാസങ്ങൾ തന്നെയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകത്വത്തിന്റെ ആറാം വർഷം റജബ് മാസം വിശുദ്ധമായ ദീനുൽ ഇസ്ലാം ആശ്ലേഷിച്ചു എന്നതിന്റെ പേരിൽ പതിനൊന്ന് പുരുഷന്മാരും നാല് സ്ത്രീകളുമടങ്ങുന്ന മുസ്ലിങ്ങളുടെ ആദ്യ സംഘം അഭയാർത്ഥികളായിക്കൊണ്ട് അബസീനിയയിലേക്ക് പലായനം ചെയ്യുകയാണ്. അതുമുതൽ ഇസ്ലാമിൽ ഹിജറയുടെ ചരിത്രം ആരംഭിക്കുന്നു. മക്കയിലെ കൊടിയ പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനാണ് അവർ അന്ന് അബസീനിയയിലേക്ക് പോയത്. ഏറെ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിരുന്ന അടിമകൾക്ക് യജമാനന്മാരുടെ കണ്ണുവെട്ടിച്ച് ഓടിപ്പോവുക പ്രയാസകരമായതുകൊണ്ടാണ് ആദ്യ പലായന സംഘത്തിൽ അവർക്കൊന്നും ഇടം നേടാൻ കഴിയാതിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനമായും ഖുറൈശി ഗോത്രത്തിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ചവരും അവരുടെ ഭാര്യമാരുമായിരുന്നു ആ സംഘത്തിലുണ്ടായിരുന്നത്. തന്റെ മകളായ റുഖിയ റളിയല്ലാഹു തആല അൻഹയെയും അവരുടെ ഭർത്താവായിരുന്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനെയുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി പലായനത്തിന് പറഞ്ഞയച്ചത്. അവരെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ലൂത്ത് നബി അലൈഹിസ്സലാമയ്ക്ക് ശേഷം സ്വന്തം കുടുംബത്തോടൊപ്പം ആദ്യമായി പലായനം ചെയ്തത് ഉസ്മാനാണ് എന്നാണ്. ആദർശ ജീവിതത്തിലേക്ക് സ്വന്തമായതെല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ട് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പലായനം ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നിൽ നടത്തിയത് സ്വന്തം പുത്രിയെയും ആ പുത്രിയുടെ ഭർത്താവിനെയുമായിരുന്നു എന്നതാണ് വാസ്തവം. ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ നേതൃത്വത്തിൽ അബസീനിയയിലേക്ക് പലായനം ചെയ്ത ആദ്യ സംഘം ഏറെ താമസിയാതെ ആ വർഷം ഷവ്വാലിൽ തന്നെ മക്കയിലേക്ക് തിരിച്ചു വന്നത് തങ്ങളുടെ നാട്ടിൽ മുസ്ലിമായി ജീവിക്കാനുള്ള സാഹചര്യമുണ്ടായിട്ടുണ്ട് എന്ന് തെറ്റായി മനസ്സിലാക്കിയതിനാലായിരുന്നു. ഉമർ റളിയല്ലാഹു തആല അൻഹുവും ഹംസ റളിയല്ലാഹു തആല അൻഹുവും വിശുദ്ധമായ ഇസ്ലാം ആശ്ലേഷിച്ചതോടുകൂടി സ്വാഭാവികമായും മുസ്ലിമീങ്ങൾക്ക് ഒരു ആത്മബലം കൈവരികയുണ്ടായി. ആ ഇസ്ലാമിന്റെ പരിശുദ്ധമായ ഇസ്ലാമിലേക്കുള്ള ഈ സ്വഹാബിമാരുടെ കടന്നുവരവിനെക്കുറിച്ച് അറിഞ്ഞ അവർ അതുവഴി മക്കയിൽ സ്വസ്ഥമായി ആദർശ ജീവിതം നയിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിട്ടുണ്ടാകുമെന്ന് തെറ്റിദ്ധരിച്ചു. ദൈവിക ബോധനപ്രകാരം ജീവിക്കുകയും അത് മറ്റുള്ളവരിലേക്കും പകർന്നു ചെയ്യുകയും ചെയ്യുക എന്നത് ഏതൊരു വിശ്വാസിയുടെയും ബാധ്യതയാണല്ലോ. അതിനുള്ളതായ സ്വാതന്ത്ര്യം തങ്ങൾ ജനിച്ചു വളർന്ന നാട്ടിൽ ഒരുങ്ങിയിട്ടുണ്ട് എന്ന് കരുതി മക്കയിൽ തിരിച്ചെത്തിയ അവരെ സ്വാഗതം ചെയ്തത് മുസ്ലിങ്ങൾക്കെതിരെ അന്ന് ശത്രുക്കൾ അഴിച്ചുവിട്ടുകൊണ്ടിരുന്ന ക്രൂരമായ പീഡനങ്ങളെക്കുറിച്ച വർദ്ധിച്ച വർത്തമാനങ്ങളായിരുന്നു. തങ്ങൾ സത്യമെന്ന് മനസ്സിലാക്കിയ ആദർശം ഉൾക്കൊണ്ട് ജീവിക്കാൻ സ്വദേശത്ത് സാഹചര്യമൊരുങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ ഉടനെ സന്തോഷത്തോടെ ജന്മനാട്ടിലേക്ക് തിരിച്ച് അബസീനിയ ആ നാട്ടിൽ നിന്ന് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചതായ മുഹാജിറുകളുടെ ആ നടപടിയിൽ അവരുടെ പാലായനത്തിന്റെ ലക്ഷ്യമെന്തായിരുന്നു എന്ന് വ്യക്തമാകുന്നുണ്ട്. മറ്റൊരു നാട്ടിൽ പോയി അക്രമം കാണിക്കലോ അല്ലെങ്കിൽ അധികാരം നേടിയെടുക്കലോ ഇതൊന്നുമായിരുന്നില്ല. മറിച്ച് ആദർശ ജീവിതത്തിനുള്ള സ്വാതന്ത്ര്യം നേടിയെടുക്കുക എന്നതിൽ കവിഞ്ഞ ലക്ഷ്യങ്ങളൊന്നും തന്നെ അവർക്കുണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. തങ്ങൾ കരുതിയതുപോലെ മക്കയിൽ മതസ്വാതന്ത്ര്യമുള്ള അവസ്ഥ സംജാതമായിട്ടില്ലെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് നമ്മൾക്കവിടെ മനസ്സിലാക്കാൻ കഴിയും ഈ മടങ്ങി വന്നതായ ആളുകൾ വീണ്ടും അവിടേക്ക് തന്നെ പലായനം ചെയ്തത്. അന്ന് എൺപതിലധികം പുരുഷന്മാരും പത്തൊൻപത് സ്ത്രീകളടങ്ങുന്ന താരതമ്യേന വലിയ രണ്ടാമത്തെ പലായന സംഘത്തെ അന്ന് അവിടെ ഭരിച്ചിരുന്ന ക്രൈസ്തവ ഭരണാധികാരിയായിരുന്ന നജ്ജാഷി രാജാവിന്റെ നാട്ടിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞയക്കുകയാണ്. സൃഷ്ടാവിനെ മാത്രം ആരാധിച്ച് ജീവിക്കുകയും അവന്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നതിനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി മാത്രമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അപ്രകാരം അവരെ അയച്ചത്. അബസീനിയയിലേക്ക് അങ്ങനെയാണ് അവർ പലായനം ചെയ്യുന്നത്.
നാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതവും ഹിജ്റയുടെ ചരിത്രവും പഠിക്കുമ്പോൾ പലപ്പോഴും ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാറുള്ള ഒരു കാര്യമുണ്ട്. ഇസ്ലാം എന്നുള്ളത് ഒരു ഭാഗത്തേക്ക് എത്തിച്ചേർന്നു കഴിഞ്ഞാൽ അവിടെയുള്ള അധികാരമെല്ലാം പിടിച്ചെടുക്കാൻ വേണ്ടിയാണ് പലപ്പോഴും ശ്രമിക്കുക എന്ന്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ നടപടികളിലൊന്നും അധികാരവുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും അവർക്ക് നമ്മൾക്ക് കാണാനേ കഴിയുന്നില്ല. മറിച്ച് ഒരു വിശ്വാസിയായ മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ മനസ്സിലാക്കിയ ആ സത്യവും യാഥാർത്ഥ്യവും ഉൾക്കൊണ്ട് ജീവിക്കാനുള്ള അവസരവും സാഹചര്യവും ഉണ്ടാവുക. അത് ഒരു നാട്ടിലില്ലെങ്കിൽ ആ നാട്ടിൽ നിന്ന് അടുത്ത നാട്ടിലേക്ക് മാറിയിട്ടാണെങ്കിലും സമാധാനപൂർണമായ ജീവിതം നയിക്കുക എന്നതിൽ കവിഞ്ഞ് ഒരിക്കലും ഒരു പ്രയാസങ്ങൾ ഒരു രാജ്യത്ത്, ഒരു സമൂഹത്തിൽ, ഒരു നാട്ടിൽ സൃഷ്ടിക്കുന്നതിന് ഇസ്ലാമിന്റെ ലേബലിൽ യാതൊരു നിലയിലുമുള്ളതായ മാതൃകകൾ നമ്മൾക്ക് കണ്ടെത്താൻ കഴിയുകയില്ല എന്നതുകൂടി ഹിജ്റയുടെ പാഠമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.